എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൊച്ചുവേളി ടൂറിസ്റ്റ് വില്ലേജിലേക്ക് ഒന്ന് പോയാലോ. ഇതിനകത്ത് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്തു അകത്ത് കയറി. അവിടെ ഫുള്ള് പൂന്തോട്ടമാണ് കേട്ടോ. ഒരുപാട് പൂക്കളും ബോട്ട് സർവീസും എല്ലാം ഉണ്ട് കേട്ടോ. സ്പീഡ് ബോട്ടിൽ കയറുന്നതിന് ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് 250 രൂപയാണ് കേട്ടോ. 4 പേരുണ്ടെങ്കിൽ നമുക്ക് സ്പീഡ് ബോട്ടിൽ കയറി കായലിലൂടെ സഞ്ചരിക്കാം.
അങ്ങ് പോകുന്നു. അതിന്റെ ഓളമാണല്ലേ? അതിന്റെ ഓളമാണ്. ബോട്ട് വരുന്നേ. തിരിച്ച് അവിടെയൊക്കെ പോയി കാണും. നമുക്കും പോവാം. പോകണം.
അവിടെ പോയി.
അങ്ങനെ മേടിച്ചാൽ നമുക്ക് കയറാൻ പറ്റുമോ?
ഇല്ല, ടിക്കറ്റ് എടുക്കണം, പോവാ.
ഇത് പെഡൽ ബോട്ടാണ്. പെഡൽ ബോട്ടിൽ കയറുന്നതിന് 150 രൂപയാണ് കേട്ടോ ഒരാൾക്ക്. ഞങ്ങളതിൽ കയറിയില്ല. ഞങ്ങളതിന് പകരം സ്പീഡ് ബോട്ടിലാണ് കയറിയത് കേട്ടോ. പിന്നെ ട്രെയിനിലും കയറാം കേട്ടോ. ട്രെയിനിൽ കയറിയാൽ ഈ വില്ലേജ് ഫുള്ള് നമ്മളെ കൊണ്ടുവന്ന് കറക്കി കാണിക്കും കേട്ടോ. ട്രെയിനിൽ നടക്കാൻ വയ്യാത്തവർക്കൊക്കെ കയറി ഈ ടൂറിസ്റ്റ് വില്ലേജ് ഫുള്ള് ട്രെയിനിൽ പോകാം.
പോവാ.
ട്രെയിൻ അങ്ങ് പോയി. നല്ല വെയിൽ.
പിന്നെ ഒരുപാട് പൂക്കളും ചെടികളും ഒക്കെ ഉണ്ട് കേട്ടോ. പൂക്കൾ പറിക്കരുതെന്ന് എഴുതി വച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. വന്നിട്ടില്ലാത്തവർ വന്ന് കണ്ടിട്ട് പോകണം കേട്ടോ. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും.
വന്നുണ്ടാ ടാറ്റ കൊച്ചുങ്ങൾക്ക്. ടൂറ് വന്നതാ.
പട്ടിക്കുഞ്ഞ് പട്ടിക്കുഞ്ഞ് ഇങ്ങോട്ട്
അയ്യടാ പാവം കിടക്കണം.
പിന്നെ ഒരുപാട് ശില്പങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികളുടെ പാർക്കുണ്ട്, ചിൽഡ്രൻസ് പാർക്കുണ്ട്. കുട്ടികൾക്കൊക്കെ വന്നാൽ ഒരുപാട് ഇഷ്ടപ്പെടും.
തുമ്പ്.
ഊഞ്ഞാലും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ.
നമുക്ക് 10 വയസ്സുള്ളതെന്ന് പറയട്ടെ.
ഓ അയ്യോ, ദോ കയറി വേറെ ആൾക്കാർ. അവർ രണ്ടുപേരല്ലേ ഇവിടുന്ന് പോയി.
ഉം.
ഉം.
ഇവര് ആണേ.
പേടിയാവണ.
കടൽ കാണാൻ വേണ്ടി നമുക്ക് ഈ പാലത്തിലൂടെ അപ്പുറത്ത് കടക്കണം കേട്ടോ.
ഇതെന്തൊരു പാലോടി?
കായലിൻ്റെ മുകളിൽ കൂടി ഒരു പാലം കെട്ടിയിട്ടുണ്ട്.
തടിപ്പാലം
അതിൻ്റെ മുകളിൽ കൂടി ട്രെയിൻ പാളമാണ് കണ്ടത്.
അല്ലേ കാക്കേ?
അപ്പോൾ അതിൽ കൂടി ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്ക് പോയി.
അത് കോഴിയുണ്ട്.
ഇത് ട്രെയിൻ പാളമാണ് കേട്ടോ. പിന്നെ ഒരുപാട് ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങി കഴിക്കാം.
ആ, നമുക്ക് അതിൻ്റെ കൊണ്ടേ കയറാം. കുതിര ഗെയിം പാർക്ക്.
आजा भैया, ओ भाई, इधर आओ, ले लो।
പിന്നെ ഇവിടെ വന്നാൽ കുതിരസവാരിയും നടത്താം കേട്ടോ. കുതിരസവാരി നടത്താം. ഞങ്ങളതിൽ കയറിയില്ല.
കുട ഉണ്ടെന്ന് തോന്നണം.
എടുക്കാം.
ഇവിടെയൊക്കെ കടലെടുത്തു കേട്ടോ, അതാണ് ഇങ്ങനെ കിടക്കണം.
ആ,
ഇല്ല.
ഇവിടെ തിര വലിയതില്ല കേട്ടാ.
പക്ഷെ നിക്കാൻ അങ്ങോട്ട് പോവാം, വാ. ഐ കൊട.
ഞാൻ ചുരുക്കുവേ.
ഇവിടെയൊക്കെ കുഴിഞ്ഞു കിടക്കണല്ലേ? പൊഴിയുണ്ടോ ഇവിടെ? നിറഞ്ഞില്ല വേണ്ട. ഈ വലിയ മഴ വരുമ്പോ ഇവിടെ ഇതും കൂടെ സംഗമിക്കും.
ആ,
ആ, അതാണ് പൊഴി കടലും കായലും കൂടെ സംഗമിക്കുന്ന ഭാഗം പൊഴി കേട്ടാ. കണ്ടാ കായല്, ഇത് കായല് ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഇത് കടല്.
നോക്കി.
പതുക്കെ. ബാ.
മുമ്പ് കയറി. അവള് പുളുവായിരിക്കും ചിലപ്പം കാണും. സീനിയ. നമ്മുടെ ശീനിയപ്പൂ കണ്ടാ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും കൊച്ചുവേളി ടൂറിസ്റ്റ് വില്ലേജ് ഒന്ന് വന്ന് കാണണം കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെടും എല്ലാവർക്കും. Thank you.